ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
നിറയെ പൂക്കൾക്കിടയിൽ വേറെ വ്യത്യസ്തമായ ഒരു പൂ കാണുന്നുണ്ട്. ഇതേതാണ്?
ഇത് maandivilla എന്ന് പറയും.
maandivilla.
റയർ പ്ലാന്റ് ആണ്.
ആ
നമുക്കങ്ങനെ ഹൈ റേഞ്ചിൽ അധികമില്ല. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്നവർ ചിലപ്പം ഗാർഡനിൽ ഉണ്ടാക്കിയിരിക്കും, പക്ഷേ അധികം കാണാനില്ല.
ആ
ഇത് മാൻഡിവില്ലയുടെ പിങ്ക് കളറ്, ഇത് പ്യുവർ റെഡാ. ഇതിന്റെ പൂ തീർന്നു പോയതാ.
ആ പൂ കൊഴിഞ്ഞു പോയി അല്ലേ?
ഒരു മാസമായി നിറച്ചുണ്ടായിരുന്നു. ഇതതിന്റെ മറ്റൊരു കളറാണ്, വൈറ്റ്.
വൈറ്റ് അല്ലേ?
പ്യുവർ വൈറ്റില്ല, ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് പിങ്കിന്റെ കയറി വരും. പക്ഷെ ഇത് ആദ്യം പൂത്തപ്പോൾ ഫുൾ പ്യുവർ വൈറ്റ് ആയിരുന്നു.
ആ ആ
ഇതെല്ലാം ഹാങ്ങിങ് പ്ലാന്റ്സാ, സോറി ക്ലൈംബിംഗ് പ്ലാന്റ്സാ. ഇത് കണ്ടില്ലേ, വള്ളി.
വള്ളിയായിട്ടുണ്ടല്ലേ?
വള്ളി വീശി നല്ല പോലെ നമ്മൾ വള്ളി കെട്ടി കൊടുത്താൽ നന്നായിട്ട് നിറഞ്ഞ് പൂത്ത് കിടക്കും.
ആഹാ,
പക്ഷേ നല്ലതാന്ന് പറയുമ്പോഴും ഒരു കാര്യമുണ്ട്, പരിചരണം വളരെ ശ്രദ്ധിക്കണം.
അതെ അല്ലേ?
നേരിട്ട് മഴ നനയാൻ പാടില്ല, നേരിട്ട് മഴ നനയാനും പാടില്ല.
ആഹാ
അതുപോലെ വലിയ വെയിലും വേണ്ട, മീഡിയം സൺലൈറ്റ് വേണം എന്നുള്ളതേ ഉള്ളൂ.
ആഹാ ആ ആ
അങ്ങനെ നമുക്ക് നട്ട് വളർത്താവുന്ന, ആർക്കും വളർത്തിയെടുക്കാവുന്ന പ്ലാന്റ് ആണ്. ഇച്ചിരി വില കൂടുതലാണ്, നല്ല വിലയുണ്ട് ഇതിന്.
വില കൂടെ അല്ലേ? ആ ആ
ഇതിന്റെ ഒരു തൈ വാങ്ങി, തൈ നീ ഇത്രയൊന്നും വലുതായില്ല, 350 രൂപയാണ്. അതെ, ഇതിനും അതെ, റെഡിനും അതെ.
അതെ അല്ലേ? ആ
വൈറ്റിന് ഈ വൈറ്റ് ഇച്ചിരി ചെറുതായിരുന്നു, 150 രൂപയുള്ളായിരുന്നു അന്ന്.
ആ ആ ഉവ്വ് ഉവ്വ്.
ഇത്രയൊന്നും വലുതല്ല കേട്ടോ.
ഉം, ഉം, ഉം.
അപ്പോഴാ വള്ളി വീശി കയറി വന്നത്. അങ്ങനെ എനിക്ക് 4 ഇനം പ്ലാന്റ് ഉണ്ട്. ഇതിന്റെ യെല്ലോ ഉണ്ട്, പക്ഷെ എനിക്ക് എൻ്റെ കയ്യിലില്ല. നിറച്ച് പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ.
നല്ല ഭംഗിയുള്ള അല്ലേ?